രാഷ്ട്രപിതാവ് ഗാന്ധിജി പറഞ്ഞു വെച്ചതുപോലെ നിതാന്ത ജാഗ്രതയാണ് സ്വാതന്ത്ര്യത്തിന്റെ വിലയെന്ന ആ ആപ്തവാക്യം ഞങ്ങളുടെ ഇടനെഞ്ചിൽ പിടയ്ക്കുന്നത് കൊണ്ടാണ് നിശ്ചയദാർഢ്യത്തോടുകൂടി മുതലക്കുളം മൈതാനിയിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നത്. ജനാധിപത്യം എന്നത് ഈ രാജ്യത്തിന്റെ അവകാശമാണ്. ഒരു തലമുറ ചോരയും നീരും കൊടുത്ത് സ്വന്തം മക്കളെയും സഹോദരങ്ങളെയും ബലി കൊടുത്ത് നേടിയെടുത്തതെന്ന സ്വാതന്ത്ര്യമാണ്. അത് ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന പ്രഖ്യാപനമാണ് ഈ മുതലക്കുളം മൈതാനിയിൽ ഇന്ന് ക്രൈസ്തവ സമുദായം നടത്തുന്ന അവകാശ പ്രഖ്യാപനങ്ങളുടെ ആകത്തുകയും കാമ്പും കാതലും എന്ന് സൂചിപ്പിക്കുമ്പോ ഈ ജനാധിപത്യത്തിന്റെ തായ്വേരിന് കോടാലി വയ്ക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികൾക്കുള്ള താക്കീതും മുന്നറിയിപ്പുമായി അണമുറിയ പ്രവാഹം പോലെ കടന്നു വന്ന ക്രൈസ്തവ സമുദായത്തിന്റെ ഈ ചൂണ്ടുവിരൽ, ഈ മുന്നറിയിപ്പ് ഭവിക്കുന്നു എന്നുള്ളതാണ്. ജനാധിപത്യം ഈ 2025-ൽ എത്തി നിൽക്കുമ്പോ അത് പണാധിപത്യത്തിനും രാഷ്ട്രീയാധിപത്യത്തിനും ആൾക്കൂട്ടാധിപത്യത്തിനും വഴിമാറുകയും അപഭ്രംശം സംഭവിക്കുകയും ചെയ്യുന്നതിന്റെ സൂചനകളും ദൃഷ്ടാന്തങ്ങളുമാണ് അനുദിനം പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുവരിക. അതുകൊണ്ടാണ് ജനഹിതത്തെ മറന്ന് സ്വാർത്ഥ താല്പര്യങ്ങളോടുകൂടി സംഘടിത ശക്തിക്ക് മുൻപിൽ ജനങ്ങളുടെ അവകാശങ്ങൾ, അധികാരങ്ങൾ, ക്രൈസ്തവ സമുദായത്തിന് ഭരണഘടനാനുസൃതമായി കിട്ടേണ്ട അവകാശങ്ങളെല്ലാം നിഷ്കരുണം ബലി കഴിക്കുവാൻ, വിച്ഛേദിക്കുവാൻ ഭരണകൂടങ്ങൾ തയ്യാറാകുന്നതെന്ന തിരിച്ചറിവോടുകൂടി ഈ ക്രൈസ്തവ അവകാശ പ്രഖ്യാപന കൺവെൻഷനിൽ നമ്മൾ പങ്കുകാരാകുമ്പോ രാഷ്ട്രീയ അധികാരികളോട്, ഭരണകൂടങ്ങളോട്, അധികാരി വർഗങ്ങളോട് നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയല്ല, അതിനുമപ്പുറത്തേക്ക് നീതിക്ക് വേണ്ടിയുള്ള നിലപാടുകളാണ് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച വിഷയങ്ങളിലേക്ക് സമയപരിമിതി മൂലം കടക്കുന്നില്ല. മണിക്കൂറുകളോളം അവതരിപ്പിക്കാനുള്ള വിഷയങ്ങൾ 19 പ്രമാണങ്ങളിലാക്കി തൂമള്ളച്ചൻ ഇവിടെ അവതരിപ്പിച്ചത് രാഷ്ട്രീയക്കാരുടെയും ഈ ശബ്ദം ശ്രവിക്കുന്ന ആളുകളുടെയും ഇടനെഞ്ചിലൊരു പെരുമ്പറ പോലെ മുഴങ്ങും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. എങ്കിലും ജെ.ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ഞങ്ങളുടെ ആകുലതയും ആശങ്കയും അത് ഞങ്ങളിവിടെ പങ്കുവയ്ക്കുകയാണ്. പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേൽ 7 മാസം കൊണ്ട് കുട്ടി വിരിയിപ്പിച്ച സർക്കാരിന്, അതിന് പ്രതികരണമുണ്ടാക്കിയ സർക്കാരിന് ജെ.ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന് മുൻപിൽ കഴിഞ്ഞ 36 വർഷമായി, 36 മാസമായി, 3 വർഷക്കാലമായി അടയിരുന്നിട്ടും കുട്ടി പിറക്കുന്നില്ലെങ്കിൽ, റിപ്പോർട്ട് ഫലപ്രാപ്തിയിൽ എത്തുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇച്ഛാശക്തിക്ക് ഷണ്ടത്വം ബാധിച്ചിട്ടുണ്ട് എന്ന് catholic സമുദായം ആവർത്തിച്ചു പറയാൻ ഈ മുതലക്കുളം മൈതാനി പ്രയോജനപ്പെടുത്തുകയാണ്. ശ്രദ്ധിച്ചാൽ നന്ന് എന്നാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്കതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ജെ.ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുവാൻ ഇരട്ടച്ചങ്കും ഡബിൾ എഞ്ചിനും ഒന്നും വേണ്ട. മനസ്സിലൊരിത്തിരി സ്നേഹവും ഈ ജനതയോട് താല്പര്യവും നിങ്ങൾ ഇരിക്കുന്ന കസേരയോടുള്ള പ്രതിബദ്ധിയും ഇച്ഛാശക്തിയും മാത്രമാണ് വേണ്ടത് എന്ന് ഈ മുതലക്കുളം സമ്മേളനം ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇവിടെ തടിച്ചുകൂടി ആൾക്കൂട്ടത്തെ സാക്ഷി നിർത്തി പണ്ട് കവി പാടി വെച്ചത് സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന പ്രമാണം ഒരിക്കൽ കൂടി ആവർത്തിച്ചുറപ്പിക്കുവാൻ ഞങ്ങൾക്കതിയായ സന്തോഷമുണ്ട്, മനക്കരുത്തുണ്ട്. കാതുള്ളവൻ കേൾക്കട്ടെ, കാഴ്ചയുള്ളവൻ കാണട്ടെ എന്നാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ പിതാവ് ഇവിടെ സൂചിപ്പിച്ചു വന്യജീവി ആക്രമണം, അതിന്മേലുണ്ടാകുന്ന പ്രതിസന്ധികൾ. എനിക്കൊരൊറ്റ കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ. catholic കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ അതിജീവന യാത്ര സുൽത്താൻ ബത്തേരിയിൽ ഒരു കൊമേഴ്ഷ്യൽ ബ്രേക്ക് കൊടുത്തിട്ട് പ്രജീഷ് എന്ന 36-കാരനെ കടുവ പിടിച്ചു എന്ന വീട്ടിലേക്ക് ഞങ്ങൾ യാത്രയായി. കബീലച്ചന്റെ നേതൃത്വത്തിൽ, catholic കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ. ആ വീട്ടിലേക്ക് ചെല്ലാൻ ചില വിലക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രജീഷിന്റെ വീട്ടിൽ, 36 വയസ്സുകാരന്റെ വീട്ടിൽ ഞങ്ങൾ എത്തിയപ്പോ ഈ കവിയിലച്ഛന്റെ വെള്ള വസ്ത്രത്തിൽ, വിശുദ്ധ വസ്ത്രത്തിൽ ലോഹയിൽ തെരുപ്പിടിച്ചിട്ട് പ്രജീഷ് എന്ന ഹൈന്ദവ പുരുഷന്റെ അമ്മ, ആ സ്ത്രീ വിതുമ്പുന്ന അതിരങ്ങളോടെ പറഞ്ഞു, എന്റെ അച്ഛാ, അവനൊരു രോഗം വന്നു മരിച്ചിരുന്നെങ്കിൽ ഒരു അമ്മയെന്ന നിലയിൽ ഞാൻ സഹിക്കുമായിരുന്നു. അവനൊരു അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്നെങ്കിൽ വിധിയെന്ന് ഞാൻ വിലപിക്കും, നിശ്ചയിക്കും, ഉറപ്പിക്കുമായിരുന്നു. പക്ഷേ കടുവ തിന്നുകൊണ്ട് അവനെ കൊലപ്പെടുത്തിയപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എൻ്റെ അച്ഛാ എന്ന് പറഞ്ഞ ആ വിലാപം ഇന്നും കേരളത്തിന്റെ രാഷ്ട്രീയ നഭസ്സുകളിൽ മുഴങ്ങുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആർത്രശ്ശേരി ജോസിന്റെ കബറിടത്തിൽ നിന്ന് മാത്രമല്ല, ഈ കേരളത്തിലെ 1000-ൽ പരം കുടുംബങ്ങളുടെ കണ്ണീരായി മാറിയ ഈ വന്യജീവി ആക്രമണത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ ഈ ഭരണകൂടത്തിന് കഴിയണം. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനുള്ള അവകാശം ഞങ്ങളുടെ ജന്മാവകാശമാണ് എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുവാൻ ഈ മുതലക്കുളത്തെ മണ്ണിലെ സാന്നിധ്യം പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഉപയോഗിക്കുക. ഏറ്റവും അവസാനമായി സമയക്കുറവുകൊണ്ട് നിർത്തുമ്പോ പ്രിയപ്പെട്ടവരെ, മണ്ണിലുള്ള കർഷക ജനതയുടെ അവകാശത്തിന് നേരെ ആര് വിരൽ ചൂണ്ടിയാലും അത് വിട്ടുകൊടുക്കാനുള്ള മനസ്സുള്ള മനുഷ്യരല്ല ഞങ്ങളെന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. മണ്ണിന്റെ മണമുള്ള വിയർപ്പിന്റെ ഗന്ധമുള്ള മലയോര മക്കൾ, ഞങ്ങളുടെ പിതാമഹന്മാർ, അപ്പനപ്പൂപ്പന്മാർ അവരുടെ രക്തവും വിയർപ്പും ചിന്തി നേടിയെടുത്തു തന്ന ഈ കന്നിമണ്ണ്, അവരുടെ രക്തവും വിയർപ്പും കിനിയുന്ന ഈ കന്നിമണ്ണ്, അവരുടെ സ്മൃതി മണ്ഡപങ്ങളും ബലികുടീരങ്ങളും ഖബറിടങ്ങളും ശ്മശാനങ്ങളുമുള്ള ഈ കന്നിമണ്ണ് അത് കവർന്നെടുക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ മാനുഷാദ അരുത് കാട്ടാള എന്നൊരിക്കൽ കൂടി ആവർത്തിച്ച് പ്രഖ്യാപിക്കുവാൻ ഈ മുതലക്കുളത്തെ സാന്നിധ്യം ഉപയോഗിക്കുമ്പോ ഒരു സൂചന കൂടി നൽകാൻ ആഗ്രഹിക്കുകയോ. വെളുത്ത സായിപ്പിന്റെ കാൽ കീഴിൽ നിന്നും ഞങ്ങൾ ഞങ്ങളുടെ രക്തവും വിയർപ്പും കൊടുത്ത് ഞങ്ങളുടെ പിതാമഹന്മാർ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ കറുത്ത സായിപ്പന്മാരുടെ കാൽ കീഴിൽ അടിയറ വയ്ക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ആവേശത്തിന്റെ അലമാലയോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് ഈ കോഴിക്കോട് നിവാസികളെ, താമരശ്ശേരിയിലെ ജനങ്ങളെ ജാതിമത വർഗവർണ്ണ ചിന്തകൾക്ക് അതീതമായി മണ്ണിന് വേണ്ടി നിലകൊള്ളുന്ന, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന നിങ്ങളെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പാവമിടുക്കിക്കാരൻ വിടവാങ്ങുന്നു. ജയ് catholic കോൺഗ്രസ്. നന്ദി, നമസ്കാരം.